وعن أبي وائل شقيق بن سلمة رضي الله عنه أنه قال: كان ابن مسعود رضي الله عنه يذكرنا في كل خميس، فقال له رجل: يا أبا عبد الرحمن، لوددت أن ذكرتنا كل يوم. فقال: أما يمنعني من ذلك أكره أن أملكم وأتخول بالموعظة كما كان رسول الله صلى الله عليه وسلم يتخولنا بالموعظة. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രഗത്ഭനും പ്രശസ്തനുമായ സ്വഹാബിയാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. മദീനത്തു പള്ളിയിൽ പിൽക്കാലത്ത് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു എഴുന്നേറ്റു നിന്നാൽ എല്ലാ സ്വഹാബികളും സാകൂതം അത് ശ്രദ്ധിക്കുമായിരുന്നു. അത്രയ്ക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടുന്ന് പറയാറ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കാന യുദക്കിറുന, ഞങ്ങളോട് ഉപദേശിക്കും. കുല്ല ഖമീസിൻ, എല്ലാ വ്യാഴാഴ്ച ദിവസവുമാണ് അദ്ദേഹത്തിന്റെ ഉപദേശം ഉണ്ടാവാറുള്ളത്. എന്നും പറയില്ല, വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ചയും പറയും. ഫഖാല ലഹു റജുലുൻ, സദസ്സിൽ വെച്ച് ഒരാൾ എഴുന്നേറ്റ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ലവദിതു അൻക ദക്കർതന കുല്ല യൗം. അബൂ അബ്ദുറഹ്മാൻ, അബൂ അബ്ദുറഹ്മാൻ എന്നാണ് അവരെ വിളിക്കുന്ന പേര്. അബ്ദുറഹ്മാൻ എന്നു പേരുള്ള ഒരു മകനുണ്ടാവാനുള്ള സാധ്യത.
നിങ്ങൾക്കെന്താ എല്ലാ ദിവസവും ഇതുപോലെ ഞങ്ങളോട് ഉപദേശിച്ചുകൂടെ? എല്ലാ ദിവസവും നിങ്ങൾക്കിതുപോലെ ഒരു ക്ലാസ് എടുത്തൂടെ? ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. ഫഖാല, അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ അറിയില്ലേ, ഇന്നഹു ലയംനഉനി മിൻ ദാലിക, എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്നതിന് എനിക്കുള്ള തടസ്സം മാറ്റർ കഴിഞ്ഞു പോകുന്നത് കൊണ്ടല്ല, അന്നി അക്റഹുലക്കും, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അൻ ഉമില്ലക്കും, നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കും. എന്നും ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മടുത്തെങ്കിലും നിങ്ങൾക്ക് മടുപ്പ് വരുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മറിച്ച് വഅതഖവ്വലു ബിൽ മൗഇള, ഈ ഉപദേശം കൊണ്ട് ഞാൻ അവസരോചിതമായിട്ടാണ് സംസാരിക്കുന്നത്, സന്ദർഭോചിതമായി, അതത് സന്ദർഭത്തിൽ പറയേണ്ടതും നിങ്ങളുടെ താൽപ്പര്യമുള്ള സന്ദർഭം മുതലെടുത്തുമാണ് ഞാൻ നിങ്ങൾക്ക് ഉപദേശം നൽകുന്നത്. അതെന്താ? കമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഖവ്വലുന, ഞങ്ങളെ സന്ദർഭവും അവസരവും മുതലെടുത്ത് സംസാരിക്കുമായിരുന്നു. ബിൽ മൗഇള, ഉപദേശം. എപ്പോഴും തങ്ങൾ ഇങ്ങനെ പറയില്ല, എന്നും തങ്ങൾ ഇങ്ങനെ പറയില്ല. മറിച്ച് തങ്ങൾ ഞങ്ങളുടെ സന്ദർഭവും ആവേശവും ഉന്മേഷവുമൊക്കെ കണക്കിലെടുത്ത്. ഉപദേശം മരുന്ന് പോലെയാണ്. മരുന്ന് ആവശ്യത്തിനേക്കാൾ കൂടുതലായാൽ അത് ഫലം ചെയ്യില്ല, ഫലത്തിനേക്കാളേറെ അത് ദോഷം ചെയ്യും. എന്നാൽ മരുന്ന് ആവശ്യത്തിന് ഇല്ലാഞ്ഞാലോ, ആവശ്യമായ കതിർ ആ മരുന്ന് ഡോസ് ഇല്ലാതിരുന്നാൽ അത് തീരെ ഫലം ചെയ്യില്ല. മരുന്ന് പോലെയാണ് ഈ ഉപദേശം.
അത് കൃത്യമായ കണക്ക് അളവ് അനുസരിച്ച് വേണം നൽകാൻ. തങ്ങൾ അങ്ങനെയാ ഞങ്ങൾക്ക് നൽകിയിരുന്നത്. മഖാഫത്ത സആമത്തി അലൈന, ഞങ്ങൾക്ക് മടുപ്പുണ്ടാകുമോ എന്ന് പേടിച്ചിട്ട്, ആളുകൾ മടുക്കുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്ന് പേടിച്ച് ഞങ്ങളുടെ സന്ദർഭവും അവസരവും കണക്കിലെടുത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഉപദേശം നൽകിയിരുന്നത്. ഇതാണ് ഞാനും സ്വീകരിച്ച് വരുന്നത്. ഇൽമാണ് എന്ന് കരുതി അത് യഥേഷ്ടം ആവശ്യത്തിനും അല്ലാതെയും അത് വിളമ്പരുത്. അങ്ങനെ വിളമ്പാറില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസരം കൃത്യമായി മുതലെടുക്കും. ചിലപ്പോൾ അവിടുന്ന് ഉപദേശിച്ചിരുന്നത് മയ്യത്ത് മറവ് ചെയ്യുന്ന ഖബറിന്റെ അരികിൽ വെച്ചായിരിക്കും. ആ സമയത്ത് ആളുകളൊക്കെ ഇങ്ങനെ സാക്കൂതം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ തങ്ങള് കൃത്യമായി ഞങ്ങളോട് ചില ഉപദേശങ്ങൾ നൽകും. മറ്റു ചിലപ്പോ നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോ തങ്ങൾ നല്ല ഉപദേശം നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്തിലെ അവസാന കാലം അവിടുന്ന് തങ്ങൾക്ക് അവസാനമായി പിറന്ന പൊന്നുമോനാണ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. മാരിയയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജനിച്ച മോനാണ്. മഹദി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷം ഒരു കുഞ്ഞ് അവിടുന്ന് ഖാസിം റളിയല്ലാഹു അൻഹു ത്വയ്യിബ് ത്വാഹിർ എന്നു പേരുള്ള അബ്ദുള്ള എന്ന മോൻ മരിച്ചതിന് ശേഷം ഒരു കുഞ്ഞ് തങ്ങൾക്ക് ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ച് പത്ത് ഭാര്യമാരെ കല്യാണം കഴിച്ചു. തീരെ കല്യാണം കഴിക്കാത്ത കന്യക സ്ത്രീകളെയും നേരത്തെ പ്രസവിച്ച് പരിചയമുള്ള സ്ത്രീകളെയും ഇങ്ങനെ പത്ത് സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കതിനു ശേഷം ഒരു കുഞ്ഞ് പിറക്കാൻ അതിയായ താല്പര്യവും ആഗ്രഹവും ഉണ്ടായിരുന്നു. പക്ഷെ ഈ പത്ത് ഭാര്യമാരിലും തങ്ങൾക്ക് ഒരു കുഞ്ഞ് പിറന്നില്ല. അവിടുത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞു പോലും പിന്നെ തങ്ങൾക്ക് പിറന്നില്ല. പിന്നീട് വഫാത്തോടടുത്ത കാലഘട്ടത്തിലാണ് ഹിജ്റയുടെ എട്ടാം കൊല്ലം കഴിഞ്ഞ ശേഷമാണ് മുഖൗഖിസ് ചക്രവർത്തി ഹദിയയായി തങ്ങൾക്ക് കൊടുത്തയച്ച മാരിയ എന്ന ആ ചാരിയത്തിൽ, ആ സ്ത്രീയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ് പിറന്നത്. വളരെ താല്പര്യത്തിലാണ് ആ കുഞ്ഞിന്റെ പ്രസവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരീക്ഷിച്ചത്. മാരിയ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിക്കാറായപ്പോ മദീനയിൽ നിന്ന് പത്ത് ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെ അവാലിയിൽ ഒരു ചെറിയ വീട് ഉണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് ദിവസം പള്ളിയിൽ നിന്ന് ലീവെടുത്ത് മാരിയ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കു വേണ്ടി തങ്ങൾ അവിടെ താമസിക്കുകയായിരുന്നു. ഭാര്യമാര് പ്രസവിക്കുമ്പോ അങ്ങനെയാണ് ലീവെടുക്കേണ്ടത്. നീണ്ട നാൽപ്പത് ദിവസം നബി പള്ളിയിൽ നിന്ന് ലീവെടുത്തു. അങ്ങനെ മാരിയ ബീവിയുടെ പ്രസവം നിർവഹിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈറ്റെടുക്കുന്ന സ്ത്രീകളെ കൂലിക്ക് വിളിച്ചു. പ്രസവത്തിന് പ്രത്യേകം സ്ത്രീകളെ നിശ്ചയിക്കൽ പതിവുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തു. ഭർത്താവിന്റെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. ഇത്രയൊക്കെ തിരക്കുള്ള തങ്ങള് തിരക്കൊക്കെ മാറ്റിവെച്ച് പള്ളിയിൽ ഇമാമത്തിന് വേറെ ആളെ നിശ്ചയിച്ച് ഈ നാൽപ്പത് ദിവസവും മാരിയ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം താമസിച്ചു. അതിൽ പിറന്ന മോനാണ് അബർ ഇബ്രാഹിം എന്ന കുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റു ഭാര്യമാർക്ക് സ്വാഭാവികമായി ഒരു ചെറിയ കുശുമ്പ്.
ഈ എട്ടുപത്ത് ഭാര്യമാരുണ്ടായിട്ട് ഓ സന്താനവും അള്ളാഹു തആല കൊടുത്തത് ഈ മാരിയയില്ല. മാരിയ യഥാർത്ഥത്തിൽ തങ്ങളുടെ ഭാര്യയല്ല, അടിമ സ്ത്രീയാണ്, മിസ്രി പെണ്ണാണ്, അതീവ സുന്ദരിയാണ്, വലിയ ഭാഗ്യവതിയാണ്. ഈ സൗന്ദര്യവും എല്ലാം കൊടുത്തതിന് പുറമെ അള്ള മക്കളെ കൊടുത്തതും മാരിയ ബീവിക്ക്, ആയിഷ ബീവിക്കും ചെറിയ കുശും. എന്നാലും അവരൊക്കെ തങ്ങൾക്ക് പിറന്നൊരു മോനല്ലേ കാണാൻ വേണ്ടി പോയി. ആയിഷ ബീവി പോയിരുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ എന്നെ എല്ലാവർക്കും വലിയൊരു സന്തോഷം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ കുട്ടികളില്ലല്ലോ, തന്റെ റസൂലുള്ളാഹിക്കുള്ള കുട്ടികളൊക്കെ മരിച്ചു പോയില്ലേ. ഇപ്പൊ പത്ത് അറുപത് വയസ്സായ സമയത്ത് ഒരു കുഞ്ഞു പിറന്ന സ്ഥിതിക്ക് എല്ലാവർക്കും വലിയ സന്തോഷം. അങ്ങനെ പതിനെട്ട് മാസം ഒന്നര വയസ്സ് വരെ ഈ ഇബ്രാഹിം റളിയല്ലാഹു അൻഹ ജീവിച്ചു. തന്റെ ഉപ്പാപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിച്ചുകൊണ്ട് ആ പേരാണ് തങ്ങൾ വെച്ചത്. തങ്ങൾ ഉപ്പാപ്പാന്റെ പേരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ പേരാണ് തന്റെ മോന് വെച്ചത്. അങ്ങനെ വലിയ സന്തോഷം. ആ സന്തോഷത്തിലാകുമ്പോഴാണ് മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു പെടുന്നനെ മരണപ്പെട്ടു. നീണ്ടകാലം ആ സന്തോഷം നിലനിന്നില്ല. പതിനെട്ട് മാസമായപ്പോൾ ആ ആൺതരിയും തങ്ങൾക്ക് മരണപ്പെട്ടു. അപ്പോൾ സ്വഹാബത്തിന് തന്നെ അത് വലിയൊരു ദുഃഖം. അങ്ങനെയാണല്ലോ, അത്രയും ആറ്റോറ്റ് പ്രതീക്ഷിച്ച് ഒരു കുഞ്ഞ് പിറന്ന് ആ കുഞ്ഞ് ആകസ്മികമായി പെട്ടെന്നങ്ങ് മരണപ്പെട്ടപ്പോ എല്ലാവർക്കും ദുഃഖം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി സൂര്യഗ്രഹണം ഉണ്ടായി. സൂര്യന് ഗ്രഹണം ബാധിച്ചു. ആ സൂര്യന് ഗ്രഹണം ബാധിച്ച സമയത്ത് ആളുകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി, ഓ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോൻ മരണപ്പെട്ടതുകൊണ്ടാണ് സൂര്യന് ഗ്രഹണം ബാധിച്ചത്.
ഭൂമിയിലും ആകാശത്തും മറ്റു ഗോളങ്ങളിലുമൊക്കെ അതിന്റെ ടെൻഷനും സങ്കടവും പ്രകടമാവുകയാണ്. തങ്ങൾക്കും പറയാമായിരുന്നു, അതെ എന്റെ മോന് മരിച്ചിട്ടാണ് സൂര്യഗ്രഹണം ഉണ്ടായത്. പക്ഷേ ആ അവസരം മുതലെടുത്ത് അന്ധവിശ്വാസം വ്യാപിക്കുന്നതിനെതിരെ തങ്ങൾ തടയിട്ടു. ഉടനെ തന്നെ തങ്ങൾ പ്രസംഗം, ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല. സൂര്യനും ചന്ദ്രനും അതൊക്കെ അള്ളാഹുവിന്റെ കുതിരത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. ഭീമാകാരനായ സൂര്യനും അതിനെ ആശ്രയിച്ച് ചരിക്കുന്ന ചന്ദ്രനും അതൊക്കെ അള്ളാഹുവിന്റെ അപാരമായ കുതിരത്ത് അതിന്റെ അടയാളങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അളന്നു മുറിച്ച സൂര്യൻ, സൗരോർജം, അത് കൃത്യമായി ലഭിക്കാതിരുന്നാൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകും. ശംസു വൽ ഖമറു ബിഹിസ്ബാൻ, സൂര്യനും ചന്ദ്രനും പ്രത്യേകം കണക്കനുസരിച്ച് നടക്കുകയാണ്. ഏഷ്യൻ വൻകരയിൽ അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയിൽ കണക്കാക്കപ്പെട്ട സൗരോർജം വെട്ടിക്കുറച്ചാൽ അതിവിടുത്തെ കാർഷിക രംഗത്തെ ബാധിക്കും, പഞ്ചാബിലെ കരിമ്പിൻ തോട്ടത്തെ ബാധിക്കും, ആന്ധ്രയിലെ നെൽച്ചെടികളെ അത് ബാധിക്കും. അങ്ങനെ എല്ലാവിധ കാർഷിക രംഗത്തും ഭയങ്കരമായ ഇടിവ് സംഭവിക്കും. നെൽച്ചെടികൾ ചായിയായി പോകും, കൃഷി അന്നജം ഇല്ലാതെയാകും. അതിന്റെ തിക്തഫലം നമ്മുടെ കുറ്റിപ്പുറത്തും അതുപോലെ പല ഗോഡൌണുകളിൽ പ്രകടമാകും. അതുകൊണ്ട് സൂര്യനും ചന്ദ്രനുമൊക്കെ ഗ്രഹണം ബാധിക്കുന്നത് ലാ യൻഖസിഫാനി ലിമൗത്തി അഹദിൻ വലാ ലിഹയാത്തി, ഒരാൾ ജനിച്ചതുകൊണ്ടോ മരിച്ചതുകൊണ്ടോ സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുകയില്ല. അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭം മുതലെടുത്തുകൊണ്ട് സ്വഹാബാക്കൾക്ക് ഉത്ബോധനം നൽകുകയാണ്. ഇങ്ങനെ ഏത് സമയത്തും അതത് സന്ദർഭം ജനങ്ങളുടെ താല്പര്യവും ആവേശവും കണക്കിലെടുത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങളും അവിടുത്തെ ക്ലാസുകളും നടന്നിരുന്നത്. അതാണ് ഞാനും സ്വീകരിച്ചു പോരുന്ന നയം എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി തന്റെ സഹീഹ് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ ഇൽമ് അതത് സമയത്ത് പറയാനും കേൾക്കാനും പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ട്, നാശനഷ്ടങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മെ നശിപ്പിക്കാതെ അവൻ അലൗട്ട് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ നൽകി നമ്മെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.